രാഷ്ട്രീയ മത്സരം നടത്താം, രാഷ്ട്രീയ നയങ്ങളോടുള്ള വിമർശനം നടത്താം. പക്ഷേ മുഖ്യമന്ത്രിയെ തകർക്കാൻ കഴിയുന്നില്ല. അത് മുഖ്യമന്ത്രിയുടെ കുടുംബം ഇരിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ മകളിരിക്കട്ടെ, ആ കുടുംബത്തെ തകർക്കാൻ ഇങ്ങനെയാണോ നമ്മുടെ രാജ്യത്ത് മാധ്യമങ്ങൾ പ്രവർത്തിക്കേണ്ടത്? ഒരു തുമ്പും കിട്ടാതിരുന്നപ്പോൾ അതും കാലഹരണപ്പെട്ടു എന്ന് വന്നപ്പോഴാണ് നിയമസഭയിൽ mathew kuzhalnadan ആക്ഷേപം ഉന്നയിച്ചത്. ആ പ്രശ്നങ്ങൾക്കെല്ലാം എത്ര ഭംഗിയായി വസ്തുതാപരമായി മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞു. അതിനുശേഷവും എന്താ ചെയ്തത്? പരാതി കൊടുക്കുക, മാധ്യമങ്ങൾക്ക് കൊടുക്കുക, പരാതി കൊടുക്കുക, മാധ്യമങ്ങൾക്ക് കൊടുക്കുക, മാധ്യമങ്ങൾ ആ വിഷയം പ്രചാരവേല നടത്തുക. ഇപ്പൊ വിജിലൻസ് കോടതി കൊടുത്തില്ലേ? എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? എന്തെങ്കിലും വസ്തുതാപരമായി എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? എത്ര ഹീനമായ കൃത്യമാണിതെല്ലാം. ഇതാണോ രാഷ്ട്രീയം? ഇതാണോ യു ഡി എഫിന്റെ രാഷ്ട്രീയം, കോൺഗ്രസിന്റെ രാഷ്ട്രീയം? ഇങ്ങനെ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെയും കുടുംബാംഗങ്ങളെയും വ്യക്തിഹത്യ നടത്താൻ നിങ്ങൾ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളെല്ലാം കോടതിയുടെ മുമ്പാകെ തകർന്നില്ലേ? കോടതി ചോദിച്ചു കുഴൽനാടനോട്. ഞാൻ ധരിച്ചു അദ്ദേഹം ഒരു വിവരമുള്ള വക്കീലാണെന്നാണ്. അദ്ദേഹം വയലാർ രവിയോടൊപ്പം കുറെ കാലം അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ പ്രവർത്തിച്ച ആളാണ്. എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? കോടതി നിരവധി വട്ടം ചോദിച്ചു, എന്താ തെളിവ്? എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഒന്നും തെളിവില്ലല്ലോ. ഇവിടെ നാട്ടിൽ നടത്തുന്ന പ്രസംഗം പോലെ ഒരു പ്രസംഗം കോടതിയിൽ പോയി നടത്തി അതുവഴി വാർത്ത സൃഷ്ടിക്കലായിരുന്നില്ലേ ഇതിന്റെയൊക്കെ ലക്ഷ്യം? അതുകൊണ്ട് ബോധപൂർവം നുണപ്രചാരണം നടത്തുക, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുക, ഒരു വസ്തുതയുമില്ലാതെ ആക്ഷേപം ഉന്നയിക്കുക. ഈ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് അതെല്ലാം തകർന്നടിയുമ്പോൾ വീണ്ടും എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് നോക്കുക. ഇതൊന്നും ഒരു ശരിയായ രാഷ്ട്രീയ പ്രവർത്തനമല്ല. ഇതാണോ കോൺഗ്രസിന്റെ നിലപാട്? എനിക്ക് തോന്നുന്നു mathew kuzhalnadan കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രമാധിത്വം സ്ഥാപിച്ചെടുക്കാൻ ഞാനാണ് കേമൻ വി ഡി സതീശനേക്കാൾ എന്ന് നിയമസഭയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നേതാവാകാൻ നടത്തിയ പരിശ്രമം, അതിനുവേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അധര വ്യായാമം, ഇതെല്ലാം തകർന്നടിഞ്ഞില്ലേ? എന്താ ഇപ്പോൾ mathew kuzhalnadan പറയാനുള്ളത്? അദ്ദേഹത്തോട് എന്താ തെളിവ്?
എന്താ നിങ്ങളുടെ മുമ്പേ മുമ്പാകെയുള്ള തെളിവ്? എന്താ മുഖ്യമന്ത്രി ഇതിൽ ചെയ്തത്? എന്തിനാ മുഖ്യമന്ത്രിയുടെ മകളെ പ്രതിയാക്കുന്നത്? എന്തിനാ മുഖ്യമന്ത്രിയെ പ്രതിയാക്കുന്നത്? ഈ കേസിൽ എവിടെയാണ് അഴിമതി? എവിടെയാ പ്രശ്നം? എല്ലാ കാര്യങ്ങളും കോടതി ചോദിച്ചപ്പോൾ ഒരു കടലാസെങ്കിലും കൊടുക്കാനുണ്ടായോ? അവസാനം കോടതി തന്നെ പറഞ്ഞില്ലേ, ഒരു തെളിവുമില്ല, ഒരു കടലാസ് പോലും തരാനില്ല. ഒരു പരാതി എഴുതി കൊടുത്ത് കോടതിയുടെ സമയം വരെ കളയുകയല്ലേ ചെയ്തത്. ഒരു സ്ഥിരം വ്യവ വ്യാപാരി ഈ കോടതി കയറി ഇറങ്ങി പിന്നെ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന, വ്യവഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശല്യക്കാരനായ വ്യാപാരി, ഒരു ശല്യക്കാരനായിട്ടുള്ള കോടതിയിൽ പോയി കേസ് നടത്തി വാദിക്കാൻ നടക്കുന്ന ഈ ശല്യക്കാരനായിട്ട് ഒരാളെ മാറിയില്ലേ? ഈ നാടിന് തന്നെ അവമാനമല്ലേ? യഥാർത്ഥത്തിൽ Kuzhalnadan എം എൽ എ സ്ഥാനം രാജിവെക്കണം. നിയമസഭയിൽ നടത്തിയിട്ടുള്ള ഇദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളോട് മാപ്പപേക്ഷിക്കേണ്ട അവസരമാണിത്. അതുകൊണ്ട് ഇങ്ങനെ എനിക്ക് മാധ്യമങ്ങളോടാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത്. ആ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് അധികം ആയുസ്സുണ്ടാകില്ല. തൽക്കാലത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഇരിക്കട്ടെ എന്ന് ധരിച്ച് സങ്കുചിത രാഷ്ട്രീയക്കാരുടെ പിന്നാലെ പോകുന്ന നിലപാടുകളിൽ നിന്ന് മാധ്യമങ്ങൾ മാറി ചിന്തിക്കണം. ഒരു തരിമ്പും വസ്തുതയില്ലാത്ത, സത്യമില്ലാത്ത കെട്ടിച്ചമച്ച നുണ പ്രചരിപ്പിച്ച് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ധരിച്ച് നടത്തിയ എല്ലാം ഇവിടെ തകർന്നടിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം സ്വന്തമായി ഒരു വിദ്യാഭ്യാസമുള്ളവർക്ക് അധ്വാനിച്ച് ജീവിക്കാൻ പറ്റില്ല ഇവിടെ. മുഖ്യമന്ത്രിയുടെ മകളായിപ്പോയി എന്നുള്ളത് കൊണ്ട് എത്രമാത്രം നിങ്ങളൊരു ആലോചിച്ച് നോക്കും. നിങ്ങൾക്കാണ് ഈ അനുഭവമെങ്കിലും, നിങ്ങളുടെ ഓരോ കുടുംബത്തിലുള്ളവർക്കാണ് ഈ അനുഭവമെങ്കിലും, നമ്മളെല്ലാം ആലോചിക്കേണ്ട വിഷയമാണിത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന കോൺഗ്രസ്, യു ഡി എഫ് അവരുടെ നിലപാട് സംബന്ധിച്ച് പരിശോധിക്കണം. കോൺഗ്രസിന്റെ അറിവും സമ്മതവും ഒന്നുമില്ലാതെ വ്യക്തിപ്രഭാവം ഉയർത്തിപ്പിടിക്കാൻ, കോൺഗ്രസിൽ നേതാവാകാൻ, വി ഡി സതീശന്റെ മുകളിൽ അധികാരം സ്ഥാപിക്കാൻ നടത്തിയിട്ടുള്ളതാണെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടി പരിശോധിച്ച് അവരുടെ നിലപാട് വ്യക്തമാക്കേണ്ടതാണ്. അതുകൊണ്ട് തെറ്റായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു പോകുന്നത് അവസാനിപ്പിക്കാൻ നിങ്ങൾ കൂടി സഹകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായൊരു പ്രസ്താവന തന്നെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്രസ്താവന നിങ്ങൾക്കൊക്കെ തരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുക്കാമെന്നാണ് ഇപ്പോൾ ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾ പറഞ്ഞതല്ല കൊടുക്കുക, അതുകൊണ്ട് തന്നെ അതിനെ ദുർവ്യാഖ്യാനിക്കും. അതുകൊണ്ട് എന്നെ പോലെയുള്ള ഒരാളെ വ്യക്തിഹത്യ നടത്താൻ നിങ്ങൾക്ക് ആർക്കും ഒരു മടിയുണ്ടായിട്ടില്ല.
ഞാൻ അതുകൊണ്ട് ഇതുപോലെ പ്രസ്താവന ഉള്ളത് എഴുതി തയ്യാറാക്കി തരാം എന്നൊരു നിലപാട് സ്വീകരിച്ചതാണ്. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഇവിടെ വരുന്നത് കൊണ്ടൊരു സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കിയത്. നിങ്ങളെല്ലാം അതൊന്ന് വായിച്ച് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി പോരാടുക. അതാണ് എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത്.
സി എമ്മിന്റെ വിദേശയാത്ര ഇപ്പൊ വലിയ വിവാദമായിരിക്കുകയാണ്. പാർട്ടി അറിഞ്ഞിരുന്നോ?
എന്തിനാ എന്തിനാ വിവാദാക്കേണ്ട കാര്യം?
അല്ല, സ്റ്റേറ്റിന്റെ തലവനാണ്, ഒരു അറിയിപ്പ് പോലും ഉണ്ടായില്ല.
അത് സ്റ്റേറ്റിന്റെ തലവൻ, അദ്ദേഹം ഒരു നിയമലംഘനങ്ങളോ ചട്ടലംഘനങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം വളരെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ. എനിക്ക് യഥാർത്ഥം നിങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അദ്ദേഹം ഒരു കടുകിലും നിയമങ്ങളും ചട്ടങ്ങളും തെറ്റിപ്പോകില്ല. അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല. അദ്ദേഹം പോകുമ്പോൾ അത് നിയമങ്ങളും ചട്ടങ്ങളും പരിപാലിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയിട്ടുള്ളത്. പിന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം, ഇങ്ങനെ പോകുന്നതിന് മുമ്പ് ദാ ഞാൻ പോവുകയാണ് എന്ന് ചട്ടിക്കൊട്ടി പറ പാടണോ? വേണ്ടല്ലോ. അദ്ദേഹം തീരുമാനിക്കുന്നു, പാർട്ടി തീരുമാനിക്കുന്നു, ഗവൺമെന്റ് തീരുമാനിക്കുന്നു, കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്നു, അദ്ദേഹം പോകുന്നു.
പാർട്ടി പാർട്ടി
അത് പോയതിനെ കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
പാർട്ടി അറിഞ്ഞിരുന്നോ?
പിന്നെന്താ, ഞാൻ എത്ര ദിവസം മുമ്പേ അറിയാം, എനിക്കറിയാം. ഞാൻ അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു, കാര്യങ്ങൾ പോകുന്ന കാര്യങ്ങളൊക്കെ.
പക്ഷേ സഖാവ്, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാണ്, മൂന്നാം ഘട്ടമാണ്. ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട സ്റ്റേറ്റുകളിലൊക്കെ ഇലക്ഷൻ നടക്കുമ്പോൾ കേരള ഒരേ ഒരു മുഖ്യമന്ത്രി, ഇടതുപക്ഷത്തിൽ ഒരേ ഒരു മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുന്നതിന്റെ ഔചിത്യം എന്താണ്?
അത് ഞങ്ങൾ ആലോചിക്ക ഞങ്ങളെക്കുറിച്ച് എന്തിനാ ഞങ്ങളെക്കുറിച്ച് എന്തിനാ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിയാൽ പോരെ?
അല്ല,
ഞങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പ്രസംഗിക്കണം, ആരൊക്കെ പോകണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചാൽ പോരെ? നിങ്ങൾ തീരുമാനിക്കണോ ഞങ്ങളുടെ കാര്യം?
ഇന്ത്യയിൽ ഒരേ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയല്ലേ അദ്ദേഹം?
ഒരേ ഒരു ഒരേ ഒരു ഇടതുപക്ഷേ ഉള്ളൂ. ഈ കേരളമല്ലല്ലോ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ, കേരളമല്ലല്ലോ.
ഇപ്പൊ മുഖ്യമന്ത്രി അദ്ദേഹം മാത്രമേ ഉള്ളൂ.
അതിലും ചില പ്രത്യേക രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയുണ്ടെന്ന് മനസ്സിലാക്കി. കേരളമല്ലല്ലോ ഇന്ത്യ, കേരളമല്ലല്ലോ കർണാടകം. ഒരുപക്ഷെ കേരളം പോലെയാണ് തമിഴ്നാടെന്ന് പറയാം. പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ദേശീയ നേതാക്കൾ പോകേണ്ട സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എവിടെ പോകണം പോകണ്ട തീരുമാനിക്കാനുള്ള അവകാശമൊന്നും ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും പാർട്ടി അറിഞ്ഞുകൊണ്ട്, പാർട്ടി ചർച്ച ചെയ്തുകൊണ്ട്, ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ട്, ഗവൺമെന്റ് തീരുമാനമനുസരിച്ച് നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ, പോകുന്നുള്ളൂ. അതിനെ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കും.
എത്ര ദിവസത്തേക്കാണ് യാത്ര? ചെലവടക്കമുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം ഒരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
നിങ്ങൾ കൊടുക്കുമോ ചെലവ്?
അതോ ഇല്ല, അല്ല, ഇത് സ്പോൺസർ ചെയ്യുന്നത് ആരാണ് എന്നൊക്കെയാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
അതാരും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങൾ കൊടുക്കുമോ ചെലവ്?
പ്രതിപക്ഷം ചോദിക്കുന്നത് ആരാണ് സ്പോൺസർ ചെയ്യുന്നത്?
അതെന്തിനാ നിങ്ങളിപ്പോ അന്വേഷിക്കുന്നത്? അദ്ദേഹം പോയിട്ട് വരട്ടെ, അതിനാ നിങ്ങൾ ചോദിക്കുന്ന ആരാ സ്പോൺസർ ചെയ്യുന്നത്? എല്ലാ കാര്യവും നിങ്ങളോട് പറയണോ?
എത്ര ദിവസത്തേക്കാണ്
അല്ല, ഞാൻ ചോദിക്കട്ടെ, എല്ലാ കാര്യവും പറയണോ?
മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം
സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയാണ്?
ഞങ്ങൾ സ്റ്റേറ്റിനെ മുഖ്യമന്ത്രിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ അദ്ദേഹം പറയേണ്ട സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നടത്തുന്ന ഒരു യാത്ര.
നിങ്ങൾ മാധ്യമങ്ങൾക്കാരെ വിളിച്ചുകൂട്ടി നിങ്ങൾ അനുവാദം വാങ്ങിയില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ.
അതുകൊണ്ട് ഇങ്ങനെ വേജ ബേജാറാകേണ്ട കാര്യമില്ല.
അല്ല, ഒരു മുഖ്യമന്ത്രിയല്ലേ സ്റ്റേറ്റിന്റെ? അപ്പൊ എത്ര ദിവസം ഉണ്ടാവില്ല?
അത് സ്റ്റേറ്റിലെ മുഖ്യമന്ത്രി സ്റ്റേറ്റിലെ മുഖ്യമന്ത്രി സ്റ്റേറ്റിനോടല്ലേ ബാധ്യത. നിങ്ങൾ ഓരോ പത്രക്കാരുടെ അനുവാദം വാങ്ങണോ?
സ്റ്റേറ്റ് അറിഞ്ഞിട്ടില്ല, ജനങ്ങൾ അറിഞ്ഞിട്ടില്ല.
ആര് പറയുന്നു? ആര് പറയുന്നു?
പോയപ്പോ എല്ലാം അറിയുന്നത്. ഒരു ഒഫീഷ്യൽ ഒരു പ്രസ് റിലീസ് പോലും ഇറക്കിയില്ല.
ആര് പറയുന്നു? നിങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞോ.
അല്ല, ഒരു പ്രസ് റിലീസ് പോലും ഇറക്കിയില്ല. പിന്നെ എങ്ങനെ ജനം അറിയുന്നത്?
നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പത്ര നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പത്രക്കാർക്ക് പലർക്കും അറിയാം. അവിടെ നിങ്ങളിങ്ങനെ നിങ്ങളെ ഒരാൾ അറിഞ്ഞിട്ടെങ്കിൽ ഞങ്ങൾ ആരും അറിഞ്ഞില്ല എന്ന് ധരിക്കുകയും വേണ്ട. നിങ്ങളെ കൂട്ടത്തിലുള്ള പത്രക്കാർക്കറിയാം, പത്രമാധ്യമങ്ങളിലുള്ള പ്രധാനികൾക്ക് എല്ലാവർക്കും അറിയാം, കേന്ദ്ര ഗവൺമെന്റിനറിയാം, കേരള ഗവൺമെന്റിനറിയാം, എൽ ഡി എഫിനറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് അറിയാം, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു പബ്ലിക് മാൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വകാര്യ യാത്ര അദ്ദേഹം
അദ്ദേഹം ആരോട് പറയാ, പബ്ലിക്കിനോട് പറയാതെയാണ് പോയത്.
സ്വകാര്യ
ഒരു സ്വകാര്യ യാത്ര
ജനങ്ങൾ അറിയേണ്ട കാര്യം
അത് നിങ്ങളോട് പറഞ്ഞാലാണോ പരസ്യമാവുക?
രഹസ്യമായിട്ടാണ് അദ്ദേഹം പോയത്. അല്ല, ജനങ്ങളെ അറിയിക്കാതെ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ?
ജനങ്ങൾ അറിയേണ്ട ആവശ്യമില്ലേ? ഞങ്ങൾ അറിഞ്ഞില്ലെങ്കിലും
ഞങ്ങൾക്ക് പറയേണ്ട എല്ലാ കാര്യങ്ങളും പറയേണ്ട നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിപാലിച്ചിട്ടുണ്ട്.
അല്ല, ഒരു പൊതുപ്രവർത്തകൻ ജനങ്ങൾ അറിയേണ്ട ആവശ്യമില്ലേ?
നിങ്ങളോട് പറഞ്ഞാലേ പബ്ലിക് അറിയൂ.
മുഖ്യമന്ത്രി ഞങ്ങളറിയല്ല, ജനങ്ങൾ അറിയണ്ടേ?
നിങ്ങൾ നിങ്ങൾ പോയാലേ ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്.
ജനങ്ങൾ ജനങ്ങൾ മാധ്യമങ്ങളിൽ വാർത്ത
നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയാ നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ
ജനങ്ങൾ എങ്ങനെ അറിഞ്ഞിട്ടുള്ളത്?
അറിയണ്ടേ?
നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകേട്, നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചിലരുടെ കഴിവുകേട്.
ഒരു റിലീസോ ഒരു അറിയിപ്പോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
നിങ്ങളിൽ തന്നെ മിക്ക പത്രക്കാർക്കും അറിയാം. അവര് പോയി പോയ പോയതിനു ശേഷം കൊടുക്കാന്നുള്ളത് അവർ കൊടുത്തിട്ടില്ല. അവിടെ നിങ്ങൾ ഒന്നോ രണ്ടോ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഒന്നോ രണ്ടോ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് രാജ്യത്തിൽ ആരും അറിഞ്ഞിട്ടില്ല എന്നിരിക്കണ്ട.
സാധാരണ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുമ്പോൾ ചെയ്യുന്ന കുറെ നടപടിക്രമങ്ങളുണ്ട്.
ഞങ്ങളൊക്കെ അറിയും.
ഒരു ഇത്രയും ദിവസം ഇല്ല, പകരം ചുമതല പോലും കൈമാറിയതായി ഒരു വിവരവും
സാധാരണക്കാരറിഞ്ഞില്ലല്ലോ.
ഞാൻ എപ്പോഴാ ചുമതല എങ്ങനെ കൈമാറി? ആര് പിള്ള കൈമാറി?
അല്ല, പൊതുവെ ചെയ്യണ്ടേ?
നിങ്ങൾ നിങ്ങളൊരു പുതിയ സംഭവം പോലെ പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ വേണ്ടി പറയാണോ?
അല്ല, ഇത് അല്ല, ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി സ്ഥലത്തില്ലെങ്കിൽ അത് അറിയിക്കേണ്ട ബാധ്യതയില്ലേ?
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാർത്ത പറയാൻ വേണ്ടി പറയാണോ? സാധാരണഗതി ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒന്നാം ഗവൺമെന്റ് കാലത്ത് അദ്ദേഹം പോയിട്ടില്ലേ? ഒരടിയന്തര ക്യാബിനറ്റ് ചേരേണ്ടി വന്നു. ഞാനായിരുന്നല്ലോ ക്യാബിനറ്റിൽ അധ്യക്ഷനായിരുന്നു. ഇവിടെ നടന്നിട്ടില്ലേ ക്യാബിനറ്റ് മീറ്റിംഗ്? അടിയന്തര യോഗം അന്ന് ചെയ്യേണ്ടതുണ്ട്. അത് പ്രൊസീഡിങ് അനുസരിച്ച് ഇവിടെ ആരെല്ലാം മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ആരൊക്കെ പോയിട്ടുണ്ട്, ഇതിങ്ങനെ തന്നെയല്ലേ? ഇതെന്തോ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റപ്പെടുത്താൻ വഴി തേടുകയാണോ? ഞാൻ പറഞ്ഞ ആ ആ രീതിയാണ് മാറ്റേണ്ടത്.
പൊതുവെ സുതാര്യതയില്ലെന്നൊരു വിമർശനമുണ്ട്. ഇപ്പൊ പറയുന്നു പാർട്ടി അറിഞ്ഞിട്ടുണ്ട്, എൽ ഡി എഫ് അറിഞ്ഞിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ അറിഞ്ഞു. പക്ഷെ ഈ വിവരങ്ങളൊന്നും പലപ്പോഴും കൈമാറ കൈമാറപ്പെടുന്നില്ല, അല്ലെങ്കിൽ അറിയിക്കേണ്ടവരെ അറിയിക്കുന്നില്ല.
അല്ല ഞാൻ പറയുന്നത് ഇപ്പൊ ഞാൻ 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 പറയുന്നത് പോകുന്ന കാര്യം ഇങ്ങനെ ഞാൻ ഇങ്ങനെ പോവാ, ഏതെങ്കിലും തരത്തിലൊന്ന് പോകാൻ പറ്റിയില്ലെങ്കിലും പോയാലല്ലേ അറിയേണ്ടത്?
സുതാര്യതയില്ല എന്നുള്ള ആക്ഷേപമാണ് ശക്തമാവുന്നത്. അതിനെന്താണ് മറുപടി?
അറിഞ്ഞില്ലേ?
പോയാലും പോയില്ലെങ്കിലും ഒരു മുഖ്യമന്ത്രി പോകുമ്പോ അറിയണ്ടേ? ജനങ്ങൾ
മുഖ്യമന്ത്രി പോകേണ്ട കാര്യം അറിയേണ്ടവരെല്ലാം അറിഞ്ഞിട്ടുണ്ട്.
ജനങ്ങളല്ലേ അറിയേണ്ടത്?
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഞങ്ങളറിയാൻ പ്രതി ജനം, സാധാരണ ജനങ്ങൾ അറിയണ്ടേ?
ഞാൻ പറയുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ബാക്കി പത്രക്കാർക്ക് നിങ്ങൾ മറ്റു പത്രക്കാരെ പോലെ ആയിരിക്കില്ല നിങ്ങൾ.
അതൊരു കാലം കിട്ടുമോ? സാധാരണ നാട്ടിൻപുറത്ത്
അല്ല, സെലക്റ്റീവായി
നിങ്ങൾക്ക് നിങ്ങ
ജനങ്ങൾ അറിയണ്ടേ?
അറിയിച്ചിട്ടാണോ യാത്ര നടത്തുന്നത്?
നിങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അറി എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, അറിയേണ്ടവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
സെലക്റ്റീവായി അറിയിച്ചിട്ടാണോ ഒരു രാജ്യ ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രി യാത്ര നടത്തുന്നത്?
ഈ അറിയേണ്ടവരെന്ന് പറയുമ്പോൾ ജനങ്ങൾ അറിയേണ്ടവരല്ലേ?
നിങ്ങളെ പ്രത്യേകം വിളിച്ച് പറഞ്ഞിട്ടില്ല.
ജനങ്ങൾ അറിയേണ്ടവരല്ലേ?
തെരഞ്ഞെടുക്കപ്പെട്ട സെലക്റ്റീവായുള്ള ആൾക്കാരെ അറിയിച്ചിട്ടാണോ യാത്ര നടത്തുന്നത്?
അല്ല, നിങ്ങളെ പ്രത്യേകം വിളിച്ച് അല്ല നിങ്ങളെ ക്ഷണിച്ച് വരുത്തി
നമ്മൾ ക്ഷണിക്കണ്ട.
നമ്മളെ
ഒരു
പറഞ്ഞിട്ടുണ്ടാവില്ല.
ക്ഷണിക്കണ്ട, സാധാരണ
മുഖ്യമന്ത്രി വിദേശയാത്ര
സാധാരണ
വോട്ട് ചെയ്ത ജനങ്ങൾ അറിയണ്ടേ? ഒരു മുഖ്യമന്ത്രി
നിങ്ങൾ നിങ്ങൾ
ജനങ്ങളെ അറിയിക്കുക, അതെങ്ങനെ അറിയിക്കുന്നത്?
പോകുമ്പോൾ സാധാരണ വോട്ട് ചെയ്ത ജനങ്ങൾ അറിയണ്ടേ?
സാധാരണ ഞങ്ങൾ പ്രസ് റിലീസ് ഇറക്കും, ഒരു വാർത്താക്കുറിപ്പ്, അതുപോലും ഉണ്ടായില്ല.
നിങ്ങൾ നിങ്ങളുടെ നിലപാടെടുത്തോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നിലപാടെടുത്തോ?
ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയ സാധാരണ ജനങ്ങൾ അറിയില്ലേ?
അതെ, നിങ്ങൾ നിങ്ങളുടെ നിലപാട് പറഞ്ഞോ?
അതല്ല, സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ അറിയിച്ചിട്ടാണ് യാത്ര നടത്തുന്നത്.
ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ നിങ്ങൾക്കത് പറഞ്ഞു. നിങ്ങൾ പറയാത്ത എന്തെല്ലാം എഴുതിയിട്ടുണ്ട്, എന്തെല്ലാം പ്രക്ഷേപണം നടത്തിയിട്ടുണ്ട്, നിങ്ങൾ നടത്തിക്കോ. അതിന് ഞങ്ങൾക്കെന്താ വിരോധം? നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും ഒന്ന് പറയണം, പറഞ്ഞു. നിങ്ങൾ ഇത് ഈ കാര്യങ്ങളിൽ വേറെ ഒന്നും ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊന്നും നിങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചല്ലല്ലോ നിങ്ങൾ ചോദിച്ചത്. നിങ്ങൾക്ക് എന്താ ചോദിക്കാനുണ്ടായിരുന്നത്? ഇപ്പൊ പോയ കാര്യത്തെക്കുറിച്ചല്ലേ? അതാ നിങ്ങളുടെ പത്രധർമ്മമല്ല, സങ്കുചിത രാഷ്ട്രീയമാണ്, സങ്കുചിത ചിന്തകളാണ്. ആ സങ്കുചിത ചിന്തകൾ നിങ്ങൾ മാറ്റിവെക്കണം. നിങ്ങൾ ചിന്തിക്കുന്ന തെറ്റായ നിലപാടിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നതും പറയുന്നതും.
അല്ല, ഈ രണ്ടാം
അവിടെ ഞങ്ങൾ ചെയ്യേണ്ട കാര്യം നിയമപരമായി ചട്ടങ്ങളനുസരിച്ച് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിട്ടുണ്ട്.
അതിൽ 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 ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പ് പ്രധാനമായും ഉയർത്തിയൊരു വാക്ക് ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്നാണ്. ആ സമയത്താണ് മുഖ്യമന്ത്രിയുടെ യാത്ര നടക്കുന്നത്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട്.
ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടല്ല പോകുന്നതെന്ന് പറഞ്ഞില്ലേ?
ജനങ്ങളോട് ബോധിപ്പിക്കണ്ടേ?
നിങ്ങൾ നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല,
ജനങ്ങൾ
ഒരു കാര്യം കൂടെ, ഈ
നിങ്ങൾ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ കൂട്ടരാണ് ചിലര്. ആ കൂട്ടർ അത് വെച്ച് പുലർത്തിക്കോട്ടെ. നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങളൊരു വർത്തമാനം ചോദിച്ചില്ലല്ലോ. mathew kuzhalnadan എ കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. പിന്നെ കോടതി വിധി വിജിലൻസ് കോടതിയെ കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ.
അതായിരുന്നു ആദ്യത്തെ ചോദ്യം.
വിജിലൻസിനോട് ഇറക്കി വിട്ടതിനെ കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. എന്താ ചോദിക്കാത്തത്? അതാ നിങ്ങളുടെ രാഷ്ട്രീയം. നിങ്ങൾ ഒരു അഞ്ചോ ആറോ മാധ്യമക്കാരെല്ലാം ഒത്തുചേർന്ന് വാർത്തയൊന്നുണ്ടാക്കി എല്ലാം ഒരുപോലെ പ്രക്ഷേപണം നടത്തിയാൽ ജനങ്ങളിൽ വിശ്വാസ്യത ഉണ്ടാക്കും എന്ന് തോന്നി അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഗുണമല്ലെന്നേ ഞാനിപ്പോ പറയുന്നുള്ളൂ. ഏതായാലും മുഖ്യമന്ത്രി അറിയിക്കേണ്ടിടയ്ക്കെല്ലാം അറിയിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അതിലൊരു പെശകും ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾക്കൊക്കെ അറിയാം, മാധ്യമക്കാർക്കും അറിയാം. പൊതുവെ ജനങ്ങളാകെ മനസ്സിലാക്കി പോയാൽ കൂടുതൽ വാർത്തകൾ വരും. അതിപ്പോ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഈ കെ പി സി പ്രസിഡന്റ് സ്ഥാനം വലിയ തർക്കം നടക്കുകയാണ്. സുധാകരന്റെ അടുത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് മാറാൻ പറ്റുള്ളൂ അദ്ദേഹം പറയുന്നു, ഹസൻ മാറില്ല എന്നും പറയും. എന്താ അതിന്റെ അകത്ത്?
അത് കോൺഗ്രസിന്റെ കാര്യമല്ലേ, ഞങ്ങൾ സി പി എം അല്ലേ. ഞങ്ങൾ എന്തിനാ കോൺഗ്രസിന്റെ കാര്യം പറയാൻ വേണ്ടി പോകുന്നത്? കോൺഗ്രസിന്റെ കാര്യം കോൺഗ്രസ് തീരുമാനിക്കട്ടെ. ആ തീരുമാനമെടുത്താലാ ഞങ്ങൾ പറയുക. ഞങ്ങൾ ഒരിക്കലും തെറ്റായ ഒരു നിലപാടുകളെ കുറിച്ചിട്ട് ഞങ്ങൾ അഭിപ്രായം പറയാറില്ല. കോൺഗ്രസിന് അധികാരപ്പെട്ട കാര്യം കോൺഗ്രസ് കൈകാര്യം ചെയ്യും.
പ്രസിഡന്റ് സ്ഥാനം തിരിച്ചു വേണം, മൂന്ന് വർഷത്തെ അന്ത്യശാസനം സുധാകരൻ ഹൈക്കമാൻഡ് കൊടുക്കുമെന്ന് പറയുന്നു.
അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാര്യമാണ്. അത് കോൺഗ്രസിന്റെ എ ഐ സി സിയും കെ പി സി സിയും നിശ്ചയിക്കേണ്ട കാര്യമാണ്. അത് കോൺഗ്രസിന്റെ സംസ്ഥാന നിർവഹണ സമിതി പി ഡി തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഒരു പങ്കുമില്ല. അവരുടെ കാര്യം അവരെ തീരുമാനിക്കണം.